Mallu clash പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ ഡ്യൂറൻഡ് കപ്പിലെ ഗ്രൂപ്പ് സ്റ്റേജിൽ അവസാന മത്സരത്തിനായി ഇറങ്ങുകയാണ്. എതിരാളികൾ സി ഐ എസ് എഫ് തന്നെയാണ്. ഏതായാലും ഈ വരുന്ന ശനിയാഴ്ച ഏഴ് മണിയോട് കൂടിയാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ ഒരു മത്സരം നടക്കാനായിട്ട് പോകുന്നത്. ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു മത്സരത്തിൽ ഇറക്കാനുള്ള പോസിബിൾ ലൈനപ്പും ഈ ഒരു മത്സരത്തെക്കുറിച്ചൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഏതായാലും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ബ്ലാസ്റ്റേഴ്സിന് വിജയം അനിവാര്യമാണ്, എങ്കിൽ മാത്രമേ ക്വാർട്ടറിലേക്ക് കടക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം തന്നെ പഞ്ചാബ് എഫ് സിക്കും ഇനി ഒരു മത്സരം അവശേഷിക്കുന്നുണ്ട്. അത് മുംബൈ സിറ്റി എഫ് സിക്കെതിരെയുമാണ്. പഞ്ചാബ് എഫ് സിയും കേരള ബ്ലാസ്റ്റേഴ്സും ഈ ഗ്രൂപ്പിൽ രണ്ട് മത്സരങ്ങൾ പൂർത്തിയാക്കിയപ്പോൾ ഒരു മത്സരം വിജയിക്കുകയും ഒരു മത്സരം സമനിലയിൽ അവസാനിക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്. ആയതുകൊണ്ട് തന്നെ പഞ്ചാബ് എഫ് സിക്കും കേരള ബ്ലാസ്റ്റേഴ്സിനുമാണ് ഗ്രൂപ്പ് സിയിൽ നിന്ന് ഡ്യൂറൻഡ് കപ്പിന്റെ ക്വാർട്ടറിലേക്ക് മുന്നേറാൻ പോസിബിലിറ്റീസ് ഉള്ള രണ്ടു ടീമുകൾ. അതുകൊണ്ട് തന്നെ സി ഐ എസ് എഫിനെതിരെ മികച്ച മാർജിനിൽ വിജയിക്കുക എന്ന് തന്നെയാകും കോച്ച് മിക്കാൽ സ്റ്റേറോയുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ മികച്ച ഇലവനുമായിട്ട് തന്നെയാകും ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുക. ഗോൾ കീപ്പറായിക്കൊണ്ട് നമുക്കിനി നോറ ഫെർണാണ്ടസിനെ പ്രതീക്ഷിക്കാം. ഡിഫൻസിലേക്ക് കടക്കുകയാണെങ്കിൽ രണ്ട് സെന്റർ ബാക്കുകളിലായിക്കൊണ്ട് മിലോസും അതുപോലെ തന്നെ ഹോർമിപ്പാമും ഉണ്ടാകും. റൈറ്റ് ബാക്കിൽ നമുക്ക് ഐബൻ ഡോഹ്ലിങ്ങിനെ പ്രതീക്ഷിക്കാം. ഇനി ലെഫ്റ്റ് ബാക്കിൽ സഹീഫിനെയും നമുക്ക് പ്രതീക്ഷിക്കാം. ഇങ്ങനെയാകും ബ്ലാസ്റ്റേഴ്സ് ഡിഫൻസിൽ ഇറക്കാൻ പോസിബിലിറ്റീസ് കാണുന്നത്. ഇനി മിഡിലേക്ക് കടക്കുകയാണെങ്കിൽ അസ്ഹറിനെയും അതുപോലെ തന്നെ ഡാനിഷ് ഫറൂഖിനെയും നമുക്ക് പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ ഒരു അറ്റാക്കറുടെ റോളിലായിക്കൊണ്ട് മലയാളി താരമായ മുഹമ്മദ് ഐമനെയും നമുക്ക് പ്രതീക്ഷിക്കാം. മുന്നേറ്റ നിരയിൽ ഗോൾ അടിക്കാനായിക്കൊണ്ട് ക്വാമി പെപ്രയെയും അതുപോലെ തന്നെ നോഹ സദോയെയും നമുക്ക് പ്രതീക്ഷിക്കാം. ഇരുവർക്കും തൊട്ടു പിറകിലായിക്കൊണ്ട് ഒരു ഫ്രീമാൻ റോളിലാണ് അഡ്രിയാൻ ലൂണയെ മിക്കാൽ സ്റ്റേറ ഇതുവരെയും ഇപ്പോൾ പരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇങ്ങനെയാകും ബ്ലാസ്റ്റേഴ്സ് ഡ്യൂറൻഡ് കപ്പിലെ ഗ്രൂപ്പ് സ്റ്റേജിൽ അവസാന മത്സരത്തിനായിക്കൊണ്ട് ശനിയാഴ്ച ഇറങ്ങാൻ പോസിബിലിറ്റീസ് കാണുന്നത്. ഏതായാലും നിങ്ങളുടെ ഒപ്പീനിയനൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. ഈ ലൈനപ്പിൽ എന്തെല്ലാം വിധത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അതോടൊപ്പം തന്നെ കേരള ബ്ലാസ്റ്റേഴ്സും സി എസ് എഫുമായിട്ടുള്ള മത്സരത്തിലെ സ്കോറൊക്കെ ഒന്ന് പ്രഡിക്റ്റ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.